നമസ്കാരം, സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. HANDBLOCK PRINTED ആയിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മുടെ വിപണിയിൽ നിന്ന് സുലഭമായിട്ട് ലഭിക്കുന്നുണ്ടല്ലേ? HANDBLOCK PRINTED ആയിട്ടുള്ള ajrakh, ഭാഗ്രു, sanganeri തുടങ്ങി blockprinting ചെയ്തിട്ടുള്ള ധാരാളം വസ്ത്രങ്ങൾ കുർത്തീസ് ആയിട്ടും സാരീസ് ആയിട്ടും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മളിൽ പലർക്കും എന്താണ് HANDBLOCK PRINTED എന്നും മെഷീൻ പ്രിന്റഡ് എന്നും നമുക്ക് തിരിച്ചറിയാൻ അറി അറിയില്ല. അത് ചിലപ്പോൾ കസ്റ്റമേഴ്സിനും അറിയില്ല, ഇത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന പല ബൊട്ടീക്ക് ഉടമകൾക്കും അറിയില്ല. നമ്മളിപ്പോ ഒരു ഷോപ്പിൽ പോയാലും അവിടെ മെഷീനിൽ പ്രിന്റ് ചെയ്തിട്ടുള്ളവയുണ്ടാവും, ഒറിജിനൽ ആയിട്ടുള്ള HANDBLOCK PRINTED ആയിട്ടുള്ള അല്ലെങ്കിൽ ഹാൻഡ്ലൂം ആയിട്ടുള്ള തുണിത്തരങ്ങളും ഉണ്ടാവും. അപ്പൊ ഇവ ഒരുമിച്ച് മിക്സ് ചെയ്തിരിക്കുമ്പോൾ നമുക്കിതിൽ ഒറിജിനൽ ഏത് ഏതാണ് മെഷീനിൽ പ്രിന്റ് ചെയ്ത് വരുന്നതെന്ന് അറിയത്തുമില്ല. നമ്മൾ ചിലപ്പോൾ ഒരു ഷോപ്പൊക്കെ ആണെങ്കിൽ ഒരു വെൻഡറിന്റെ അടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹോൾസെയിൽ ആയിട്ടുള്ള ഡീലറിന്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഫോട്ടോയിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെ ഒക്കെ ഓൺലൈനായിട്ടായിരിക്കാം അയാളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുന്നത്. അപ്പൊ അയാൾ നമുക്ക് പറയുന്നത് ചിലപ്പോൾ ഒറിജിനലിന്റെ വില പറഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ മെഷീൻ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരിക്കും നമുക്ക് അയച്ചു തരുന്നത്. അപ്പം വില ചിലപ്പോൾ നമ്മൾ കൂടുതൽ കൊടുക്കുകയും ചെയ്യും, എന്നാൽ കിട്ടുന്ന സാധനം മെഷീൻ പ്രിന്റഡ് ആയിരിക്കും. ഇത് അറിയാവുന്ന കസ്റ്റമറാണ് വാങ്ങുന്നതെങ്കിൽ നമുക്കൊരിക്കലും അവരുമായിട്ട് ശരിയായിട്ടുള്ള ഡീല് നമുക്ക്, അതായത് ആ ഒരു റിലേഷൻഷിപ്പ് ശരിയായ രീതിയിൽ മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഓൺലൈനായിട്ടാണ് ഈ ഒരു സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ഒരു മെറ്റീരിയൽ കിട്ടിക്കഴിയുമ്പോഴും നമുക്കിത് എങ്ങനെയാണ് ഇത് ഒറിജിനൽ ആണോ തിരിച്ചറിയാനായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്കിത് മനസ്സിലാക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ അജ്രക്കിന്റെ ഒറിജിനൽ ആയിട്ടുള്ള അജ്രക്കും മെഷീൻ പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടണിലുള്ള അജ്രക്കിന്റെ രണ്ട് ടൈപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ്, എന്റെ കയ്യിൽ കുറച്ച് HANDBLOCK PRINTED ആയിട്ടുള്ള അജ്രക്കിന്റെ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പൊ ഇതിൽ ആദ്യത്തെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമുക്ക് തിരിച്ചറിയേണ്ടത് ഇതിന്റെ സർഫസ്, അതായത് തൊട്ട് നോക്കുമ്പോൾ കുറച്ച് റഫ്നെസ് ഫീൽ ചെയ്യും. കാരണം ഇവ മൾ കോട്ടൺ, കോട്ടന്റെ പ്യൂർ ആയിട്ടുള്ള മൾ കോട്ടൺ തുണിയിലാണ് ഇവരിതിൽ ഡൈ ചെയ്ത് അതിനുശേഷമാണ് ഇതിൽ ബ്ലോക്സ് blockprinting ചെയ്യുന്നത്, കൈകൊണ്ട് ചെയ്തെടുക്കുന്നവയാണ്. ഇത് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു റഫ്നെസ് ഫീൽ ചെയ്യും. അതുപോലെ ഇതിൽ പെയിന്റിന്റെ ബ്ലോക്ക് വെച്ചിട്ടാണല്ലോ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു റഫ്നെസ് തൊട്ട് നോക്കുമ്പോൾ ചില സ്ഥലത്തേക്ക് കളറിന്റെ ആ ഒരു ഡ്രൈ ആയിരിക്കുന്നത് നമുക്ക് അതിൽ ഫീൽ ചെയ്യും. മെയിനായിട്ട് നമുക്ക് ഇതിനൊരു റഫ്നെസ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് അറിയുന്നത്. ഇനി ഇത് ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും വുഡൻ ബ്ലോക്കുകളിൽ അവർ തന്നെ ഡിസൈൻസ് ഉണ്ടാക്കിയിട്ട് അത് ഓരോ ബ്ലോക്കും നമ്മൾ ഡൈയിൽ മുക്കിയിട്ട് അതാണ് ഇവിടെ ബ്ലോക്സ് ബ്ലോക്സ് ആയിട്ട് പ്രിന്റ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇത് കൈ കൊണ്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്കിതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ഉണ്ടല്ലോ, ഇതിൽ ഉള്ള ഒരു പാറ്റേൺ ആയിരിക്കില്ല ഇതിൽ ഫോളോ ചെയ്തേക്കുന്നത്, അതുപോലെ ആയിരിക്കില്ല ഇവിടെ വരുന്നത്. ഈ ഇതെല്ലാത്തിലും നമുക്ക് ഓരോന്ന് നോക്കിയാലും ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും, കാരണം ഇത് കൈകൊണ്ട് blockprint ചെയ്തേക്കുന്നതുകൊണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലൈൻ കണ്ടോ, ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് നമ്മൾ മെഷീൻ പ്രിന്റിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് കഴിഞ്ഞ് അടുത്തൊരു ലൈൻ അത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു പാറ്റേണിൽ പോകുന്നതായിട്ട് കാണാം. ഇതാണ് HANDBLOCK പ്രിന്റിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ബാക്ക് സൈഡ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. കണ്ടോ, ആ ബ്ലൂ ഒന്നും വിസിബിൾ ആയിട്ട് നമുക്ക് ഈ കാണുന്ന ബ്ലൂ നമുക്ക് ഒരിക്കലും ഇവിടെ വിസിബിൾ ആയിട്ട് നമുക്ക് കിട്ടില്ല. ശരിക്കും ഇതൊരു വെള്ള കളറിലുള്ള മൾക്കോട്ടൺ തുണിയാണ്. ഇതിൽ ഡൈ ചെയ്തിട്ട് നമ്മൾ പിന്നെ പ്രിന്റ് അതിൽ blockprinting ഒക്കെ ചെയ്തിട്ട് ഒരുപാട് ഒത്തിരി ഒത്തിരി പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു മെറ്റീരിയലിനെ നമുക്കിപ്പോൾ കാണുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നത്.
അതുപോലെ ഈ ഒരു പാറ്റേണിന്റെ ഇടയിലൊക്കെ കളർ ചില സ്ഥലങ്ങളിൽ ഫില്ല് ചെയ്തിട്ടുണ്ടാവും, ചില സ്ഥലങ്ങളിൽ ഫില്ല് ചെയ്യാതെ വിട്ടിട്ടുണ്ടാവും. ഇതെല്ലാമാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ എങ്ങനെയാണ് നമുക്കിത് ഒറിജിനൽ ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്. അടുത്തത് നമ്മൾ ഈ ഒരു മെറ്റീരിയലിന്റെ ഈ ഭാഗം ഫുള്ള് പ്രിന്റ് കയറിയിട്ടുണ്ട്. പക്ഷെ ഇതിനെ തിരിച്ചൊന്ന് പിടിച്ചു നോക്കിയാലോ, ഇവിടെ നമുക്ക് പ്രിന്റ് കാണുന്നില്ല, അല്ലെങ്കിൽ ഡള്ളായിട്ടുണ്ട്. ഇവിടെ കാണുന്ന പ്രിന്റുകളെ ഒന്നും നമുക്ക് ബാക്കിൽ കാണില്ല, കാരണം ഇവിടെ നമുക്ക് ആ ബ്ലൂ കളർ എല്ലാം നല്ല രീതിയിൽ വിസിബിൾ ആണ്. പക്ഷെ ഇതിലാണെങ്കിലോ കാണാൻ പറ്റില്ല. കാരണം മെയിൻ ആയിട്ടുള്ള പ്രിന്റ്സ് ആദ്യം കൊടുത്തിട്ട് അതിന്റെ പുറത്താണ് അവർ ഈ ഫില്ല് ചെയ്യാനുള്ള ഭാഗത്തുള്ള കളർ കൊടുക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ടുള്ള കളർ ആദ്യം അടിയിലേക്ക് പോകും, അതിനുശേഷം അതിന്റെ പുറത്ത് വരത്തുള്ളൂ ആ ഒരു ബ്ലൂ കളർ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോ ബാക്ക് സൈഡ് നോക്കുമ്പോൾ എല്ലാ കളേഴ്സും നമുക്കിവിടെ ബാക്ക് സൈഡിൽ കാണാൻ സാധിക്കില്ല. ഇതാണ് ഇതിന്റെ മറ്റൊരു മേജർ ആയിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനിയുള്ളത് ഈ ഒരു പീസ് ക്ലോത്തിന്റെ എൻഡ് ഭാഗം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ എൻഡ് എപ്പോഴും ഈവൻ ആയിട്ട് ഒരേപോലെ ആയിരിക്കില്ല ഈ എൻഡ് ഭാഗത്തെ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. കാരണം അവസാനം വന്നിരിക്കുന്ന ബ്ലോക്സ് എന്ന് പറയുന്നത് അവർ ആ ഒരു സ്പേസ് ഫില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബ്ലോക്സ് വെച്ചാണ് അത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും ഈ ഒരു ajrakh പോലുള്ള മെറ്റീരിയലുകൾ അവർക്ക് ഒരു വലിയൊരു ഫ്രെയിമിലേക്ക് ഇട്ട് അവരുടെ ഒരു വുഡൻ ബേസ് ആയിട്ടുള്ള ഒരു ടേബിളിലേക്ക് ഇട്ടിട്ട് അവർക്ക് ഫുള്ളി നമുക്ക് blockprint ചെയ്ത്, അതായത് ഇതിന് ഇതിനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന് പിന്നിൽ അജ്രക്കിന്റെ പ്യുവർ കോട്ടൺ ആയാലും ഇതിന്റെ തന്നെ സിൽക്ക് മെറ്റീരിയൽ ഒക്കെ ചെയ്യുന്നതിന് ഒരുപാട് ദിവസങ്ങൾ അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിന് മേളിൽ പണി ചെയ്തിട്ടാണ് ajrakh പോലുള്ള മെറ്റീരിയൽ, അതുപോലെ തന്നെ sanganeri blockprint പോലുള്ള മെറ്റീരിയൽസ് നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ വിപണിയിൽ എത്തുന്നതിന് തന്നെ ഒരുപാട് സമയം എടുക്കുന്നു. ഇനി നമുക്ക് മെഷീൻ പ്രിന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ എടുക്കാം. ഇതും ajrakh എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടില് സുലഭമായിട്ട് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. ഇതിപ്പോ ഞാൻ നേരത്തെ കാണിച്ച ബ്ലോക്ക് പ്രിന്റിന്റെ ഒരു എന്താ പറയുക മെഷീൻ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ്. ഇതിനെ നമുക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ പ്രിന്റും ഒരേപോലെ, ഇതിൽ ഒരു പ്രിന്റിന് പോലും കളറിന് ഡിഫറൻസ് ഇല്ല. ഈ ഒരു ഡിസൈൻ എങ്ങനെ പോയിരിക്കുന്നു അതുപോലെ തന്നെയാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഒരേപോലെ. ഞാൻ നേരത്തെ അജ്രക്കിൽ കാണിച്ചു തന്ന ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പ് ലൈൻസോ ഒന്നുമില്ല. ഇതിൽ ഫുള്ളായിട്ട് ഈ ഒരു തുണി ഇത് ആറ് മീറ്റർ ഉണ്ട്. ഈ ഒരു ആറ് മീറ്ററിൽ എവിടെ എടുത്താലും ഇത് ഒരുപോലെ തന്നെ ഇരിക്കും. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് നോക്കിയാലോ കുറച്ച് ചെറിയൊരു ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. എങ്കിൽ പോലും എല്ലാ കളേഴ്സും നമുക്ക് അവിടെ വിസിബിൾ ആയിട്ട് കാണാനും പറ്റും. ഇത് ശരിക്കും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മെഷീനിൽ അവർക്ക് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതാണ് ശരിക്കും നമ്മുടെ ബ്ലോക്ക് പ്രിന്റും മെഷീൻ പ്രിന്റും തമ്മിലുള്ള മേജർ ആയിട്ടുള്ള ഡിഫറൻസ്. അപ്പൊ നമുക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് റഫ് ആയിട്ടുള്ള സർഫസ് ആയിരിക്കും ഒറിജിനല്. അതുപോലെ തന്നെ ഇതിൽ ചെയ്തിരിക്കുന്ന ബ്ലോക്സ് എന്ന് പറയുന്നത് ഒരു ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ബ്ലോക്ക്, ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ഗ്യാപ്പ് നമുക്കത് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ആ ഒരു ഗ്യാപ്പ്. അതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ എല്ലാ കളേഴ്സും ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവില്ല. മൂന്നാമത്തെ കാര്യം, ഇതിന്റെ എൻഡ് ഭാഗങ്ങൾ അൺഈവൻ ആയിട്ടായിരിക്കും, ഒരേപോലെ ആയിരിക്കില്ല ആ ഒരു എൻഡ് അവസാനിക്കുന്നത്. ഇത്രയുമാണ് നമുക്കതിന്റെ ടെക്സ്ചർ ആണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം നമ്മുടെ മെഷീൻ പ്രിന്റ് എടുക്കുമ്പോൾ വളരെ സ്മൂത്ത് ആയിട്ട്, അതായത് നമുക്ക് ചെറിയൊരു ഗ്ലേസിംഗ് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും, ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. തൊട്ട് നോക്കുമ്പോൾ വളരെ സ്മൂത്ത് ആയിട്ടാണ്. അപ്പൊ രണ്ടിനും വിലയിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഒറിജിനൽ ആയിട്ടുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് നമ്മുടെ മാൻമെയ്ഡ് ആണ്. ഒരുപാട് സമയമെടുത്ത് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാരുടെ ഹാർഡ് വർക്കിന്റെ ഒരു ഫലമാണ് ശരിക്കും handblock print അല്ലെങ്കിൽ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള വിലയുമുണ്ട്. അതിടുമ്പോൾ നമുക്കും ആ ഒരു രീതിയിലൊരു ഒറിജിനൽ ആയിട്ടുള്ള സാധനം ഇട്ട ഒരു ഫീൽ അത് നമുക്ക് അറിയാനും സാധിക്കുന്നു. സോ നമ്മൾ ഏതെങ്കിലും ഒരു വിപണിയിൽ അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് ഒറിജിനൽ സാധനം ഏതാണ്, ഒറിജിനൽ ആണോ ഒറിജിനൽ ആണെന്നൊരു പറഞ്ഞാലും നമുക്കത് നോക്കുമ്പോൾ തന്നെ തിരിച്ചറിയാനായിട്ട് ഇത്രയും കാര്യങ്ങൾ അറിയുന്നതിലൂടെ മനസ്സിലാവുന്നു. എന്നാൽ ഇത് മെഷീൻ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഈ മെറ്റീരിയലിലെ എല്ലാ ഡിസൈൻസും നോക്കൂ, എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെയും കണ്ടോ ഒരുപോലെ തന്നെ, ഓൾമോസ്റ്റ് ഒരുപോലെ തന്നെയാണ് ഇതും കാണാനായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇതിന്റെ എല്ലാ പാറ്റേൺസും ഇതിലെല്ലാം ഒരേപോലെ ഒരു മാറ്റമില്ലാതെ ഒരേപോലെ പോകും. കാരണം ഇത് മെഷീനിൽ ഒരേ സമയം ഇതിങ്ങനെ പ്രിന്റ് ചെയ്ത് പോകുന്ന ഐറ്റംസ് ആണ്. ഇന്ത്യയിലെ ഹാൻഡ് മെയ്ഡ് അല്ലെങ്കിൽ handblock പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിനെ കുറിച്ചും ഇന്ത്യൻ ടെക്സ്റ്റൈൽസിലും നമ്മുടെ ഫാബ്രിക്സ് എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിരുന്നൊരു വീഡിയോ ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ആർട്ടും ക്രാഫ്റ്റും ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾ എല്ലാം ഒന്ന് കണ്ടു നോക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.